പാണ്ടിപ്പാറ ടൂറിസ്റ്റ് പാറയിൽ കടന്നൽ കൂട്ടത്തിന്റെ ആക്രമണം. സന്ദർശകർക്കും സമീപ പ്രദേശത്തുള്ളവർക്കും കടന്നലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റു. പരിക്കേറ്റവർ ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
രാവിലെയാണ് സംഭവം നടന്നത്. പരുന്ത് കടന്നൽക്കൂട് ഇളക്കിയതാണ് സംഭവത്തിന് കാരണം. ഈ സമയത്ത് സന്ദർശകരായി എട്ടോളം ആളുകൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. കടന്നലിന്റെ ആക്രമണത്തിൽ സന്ദർശകർ ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് സമീപവാസികൾ പറഞ്ഞു.
ഇത് രണ്ടുമൂന്ന് പിള്ളേർ മുന്നോട്ട് പോയി, ഒരു കൊച്ചു മാത്രം തിരിച്ച് പിന്നെയും പാറയിലോട്ട് പോയി. അവരുടെ വണ്ടിയുടെ ഡോർ ഏതാണ്ട് അടയ്ക്കാൻ അവൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവൻ്റെ മേല് മുഴുവനുമായി. ഈ മേത്തോടെ ഇരിക്കുന്നത് കണ്ട് ഇവന് ഷർട്ട് ഊരി എറിഞ്ഞ് ഇട്ട് ഓടുന്ന ഓടിയപ്പോഴത്തേക്ക് ഇവൻ്റെ പുറം മുഴുവനായി. ഈ കൊച്ചു താഴെ ചെന്ന് കാറുന്ന കേട്ടോണ്ടാണ് ഞങ്ങളും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി ചെല്ലുമ്പോഴത്തേക്ക്.
ടൂറിസ്റ്റ് പാറ സന്ദർശിക്കാനെത്തിയ എറണാകുളം ആലുവ സ്വദേശികളായ ഹമ്പൽ, സ്റ്റെഫി ജോസ്, ബിൽദാർ, നബീൽ, അഖിൽ, മുബാരിസ്, പ്രദേശവാസികളായ ഓടമ്പള്ളിൽ സൗമ്യ, സാബു ഇഞ്ചിയിൽ, ഭാര്യ ലിറ്റിൽ, അമല, ആഗ്നസ് എന്നിവർക്കാണ് കടന്നലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കൂടാതെ സംഭവം അറിഞ്ഞ രക്ഷാപ്രവർത്തനത്തിന് എത്തിയ ചിലർക്കും പരിക്കേറ്റു. പന്ത്രണ്ട് പേർ ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. പത്തു പേർ ആശുപത്രി വിട്ടെങ്കിലും രണ്ട് കുട്ടികൾ ചികിത്സയിൽ തുടരുകയാണ്. കടന്നൽക്കൂട് നശിപ്പിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും വലിയ പാറയുടെ വിടവിലാണ് കടന്നൽക്കൂടെന്നതിനാൽ വേണ്ട ക്രമീകരണങ്ങൾ നടത്തിയ ശേഷം മാത്രമേ കടന്നൽക്കൂട് നശിപ്പിക്കൂവെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.